ബൈബിൾ പഴയ നിമിത്തങ്ങളുള്ള വായന സങ്കീർത്തനങ്ങൾ എൺപത്തിനാലാം അധ്യായം മുതൽ സൈന്യങ്ങളുടെ കർത്താവ് അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം എൻ്റെ ആത്മാവ് കർത്താവിൻ്റെ അങ്കണത്തിലെത്താൻ വാഞ്ചിച്ചു തളരുന്നു എൻ്റെ മനസ്സും ശരീരവും ജീവിക്കുന്നവനായ ദൈവത്തിന് ആനന്ദഗാനം ആലപിക്കുന്നു എൻ്റെ രാജാവും ദൈവവുമായ സൈന്യങ്ങളുടെ കർത്താവ് കുരുകിൽ പക്ഷി ഒരു സങ്കേതവും മീവൽ പക്ഷി കുഞ്ഞിന് ഒരു കൂടും അങ്ങയുടെ ബലിപ്പെടുത്തെങ്കിൽ കണ്ടെത്തുന്നുവല്ലോ എന്നെയും അങ്ങയെ സ്തുതിച്ചുകൊണ്ട് അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ അങ്ങയിൽ ശക്തി കണ്ടെത്തിയവർ ഭാഗ്യവാന്മാർ അവരുടെ ഹൃദയത്തിൽ സിയോനിലേക്കുള്ള രാജ്യവീതികളുണ്ട് ബാക്ക താഴ്വതയിലൂടെ കടന്നു പോകുമ്പോൾ അവർ അതിനെ നീതി തുറവകളുടെ താഴ്വലയാക്കുന്നു ശരത്കാല ദൃഷ്ടി അതിനെ ജലാശയങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നു അവർ കൂടുതൽ കൂടുതൽ ശക്തി ശക്തിയാർജിക്കുന്നു അവർ ദൈവത്തെ സീവനിൽ ദർശിക്കും സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ എൻ്റെ പ്രാർത്ഥന ശ്രവിക്കണമേ യാക്കോബിൻ്റെ ദൈവമേ ചെവികൊള്ളണമേ ഞങ്ങളുടെ പരിചയമായ ദൈവമേ അങ്ങയുടെ അഭിഷിക്തനെ കടാക്ഷിക്കണമേ അന്യ സ്ഥലത്ത് ആയിരം ദിവസത്തെക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം ആയിരിക്കുന്നത് കൂടുതൽ അഭികാമ്യമാണ് ദുഷ്ടതയുടെ കൂടാരത്തിൽ വാഴുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്തെന്നാൽ ദൈവമായ കർത്താവ് സൂര്യനും പരിചയമാണ് അവിടുന്ന് കൃപയും ബഹുമതിയും നൽകുന്നു പരമാർത്ഥതയോടെ വ്യാപരിക്കുന്നവർക്ക് ഒരു നന്മയും അവിടുന്ന് നിഷേധിക്കുകയില്ല സൈന്യങ്ങളുടെ കർത്താവെ അങ്ങിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ കർത്താവെ അങ്ങയുടെ ദേശത്തോട് അങ്ങ് കാരുണ്യം കാണിച്ചു യാക്കോബിന്റെ ഭാഗധേയം അവിടുന്ന് പുനഃസ്ഥാപിച്ചു അങ്ങയുടെ ജനത്തിൻ്റെ അകൃത്യം അങ്ങ് മറന്നു അവരുടെ പാപം അവിടുന്ന് ക്ഷമിച്ചു അങ്ങ് എല്ലാ ക്രോധവും പിൻവലിച്ചു തീക്ഷണമായ കോപത്തിൽ നിന്ന് അങ്ങ് പിന്മാറി ഞങ്ങളുടേതായ ദക്ഷേ ഞങ്ങൾ പുനരണമേ ഞങ്ങളോടുള്ള അങ്ങയുടെ ദോഷം പെരുത്തിച്ചിരിക്കണമേ അങ്ങ് എന്നേക്കും ഞങ്ങളോട് കോപ തലമുറകളോളം അങ്ങയുടെ കോപം നീണ്ടു നിൽക്കുമോ അങ്ങയുടെ ജനം അങ്ങയിൽ ആനന്ദിക്കേണ്ടതിന് ഞങ്ങൾക്ക് നവജീവൻ നൽകുകയില്ലയോ ഭർത്താവി അങ്ങയുടെ കാര്ണ്യം ഞങ്ങളിൽ ചൊരിയണമേ ഞങ്ങൾക്ക് രക്ഷപ്രദാനം ചെയ്യണമേ കർത്താവായ ദൈവം അരുളി ചെയ്യുന്നത് ഞാൻ കേൾക്കും അവിടുന്ന് തൻ്റെ ജനത്തിന് സമാധാനം അരിലും ഹൃദയപൂർവ്വം തന്നിലേക്ക് തിരിയുന്ന തൻ്റെ വിശുദ്ധർക്കു തന്നെ അവിടുത്തെ ഭയപ്പെടുന്നവർക്കുള്ള രക്ഷ സമീപസ്ഥമാണ് മഹത്വം നമ്മുടെ ദേശത്ത് കുടിക്കൊള്ളും കാരുണ്യവും വിശ്വസ്തതയും തമ്മിൽ ആശീലിക്കും വും പരസ്പരം ചിമ്പിക്കുംളയെടുക്കുംകാശത്തുനിന്ന് കടാക്ഷിക്കും കർത്താവ് നന്മ പ്രദാനം ചെയ്യും നമ്മുടെ ദേശം സമൃദ്ധമായി വിളവ് നൽകും നീതി അവിടുത്തെ മുന്നിൽ നടന്ന് അവിടത്തേക്ക് വഴിയെടുക്കും നമ്മുടെ കർത്താവായ ക്രിസ്തു